സവർണ ഹിന്ദുയിസം പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേക താല്പര്യമാണ് BJPക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ പിന്നോക്ക സമുദായങ്ങൾക്ക് നൽകുന്ന സംവരണ ആനുകൂല്യങ്ങൾ അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അവിടെ സുപ്രീം കോടതിയുടെ ചില നിരീക്ഷണങ്ങളും ഉത്തരവുകളുമാണ് കേന്ദ്ര സർക്കാരിനെ പിന്നോട്ടടിക്കുന്നത്. പിന്നോക്ക സമുദായങ്ങൾക്ക് അവർ അർഹരായ സംവരണം നൽകണമെന്നും അട്ടിമറിക്കുവാനുള്ള സാധ്യതകൾ തടയണമെന്നും സുപ്രീം കോടതി പറയുമ്പോൾ അതിനെ മറികടക്കുവാനുള്ള നീക്കങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടാവുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിവിധ ഉപവിഭാഗങ്ങൾക്ക് സാമൂഹിക പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഉപസംവരണം അനുവദിക്കുന്നത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യത ഉറപ്പുവരുത്തുമെന്ന ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായിട്ടുള്ള ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണിപ്പോൾ ചർച്ചയായിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വിധി പട്ടികജാതിക്ക് പുറമെ പട്ടികവർഗ ഇതര പിന്നോക്ക സമുദായ സാമ്പത്തിക ദുർബല വിഭാഗങ്ങൾക്കുൾപ്പെടെയുള്ളവരുടെ സംവരണത്തിൽ ഘടനാപരമായ പുനഃപരിശോധനയ്ക്കും വഴി തുറക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. സംവരണ വിഭാഗത്തിനുള്ളിൽ ഉപസംവരണം നടപ്പിലാക്കുന്നതിൽ ഇതര പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നടപ്പിലാക്കുമെന്ന ജസ്റ്റിസ് BR ഗവായിയുടെ നിലപാടിനെ ജസ്റ്റിസുമാരായ വിക്രം നാഥ്, പങ്കേജ് മിത്തൽ, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ പിന്തുണയ്ക്കുകയായിരുന്നു. എന്നാൽ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ടവരെ ഉപവിഭാഗങ്ങളാക്കി നിർണയിക്കുന്നതിന് സംസ്ഥാനങ്ങളെ ഭരണഘടന അനുവദിക്കുന്നുവെന്ന ചീഫ് ജസ്റ്റിസിന്റെയും ജസ്റ്റിസ് മനോജ് മിശ്രയുടെയും അഭിപ്രായത്തോടും ഈ നാല് ജഡ്ജിമാരും യോജിപ്പ് പ്രകടിപ്പിച്ചു. രാഷ്ട്രപതി അംഗീകരിച്ച പട്ടികജാതി സംവരണ പട്ടികയിൽ മാറ്റം വരുത്തുവാൻ സംസ്ഥാനങ്ങൾക്ക് അവകാശമില്ല എന്ന വിയോജിപ്പ് പ്രകടിപ്പിച്ചത് ജസ്റ്റിസ് ബേല ത്രിവേദി മാത്രമാണ്. സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന വിധി ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ വലിയ കാര്യമായ ചലനം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പരമോന്നത നീതിപീഠത്തിലെ ഭരണഘടനാ ബെഞ്ചിന്റെ നിർണായകവും അതിസുപ്രധാനവുമായ വിധി രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹിക യാഥാർത്ഥ്യങ്ങളോടുള്ള ക്രിയാത്മകവും സത്യസന്ധവുമായ പ്രതികരണമായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിതീഷ് കുമാർ അടക്കമുള്ള മുഖ്യമന്ത്രിമാർ പിന്തുണയ്ക്കുമ്പോഴും കേന്ദ്രഭരണം കൈയാളുന്ന NDA സഖ്യത്തെ നയിക്കുന്ന BJP ജാതി സെൻസസിനോട് പ്രതികരിക്കാൻ വൈമുഖം കാട്ടിയതും സംവരണത്തെ ഭയന്നിട്ടാണെന്നത് പരസ്യമായ കാര്യമാണ്. ബ്രാഹ്മണ്യത്തിലും മനുസ്മൃതിയിലും അധിഷ്ഠിതമായ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ സാമൂഹിക നീതി, തുല്യത തുടങ്ങിയ സാർവത്രിക മാനവിക മൂല്യങ്ങളെ അംഗീകരിക്കുന്നില്ല എന്നത് നേരത്തെ തന്നെ തെളിഞ്ഞതുമാണ്. ഇതിനുള്ള തിരിച്ചടിയായി സുപ്രീം കോടതി വിധിയെ കാണാനും സാധിക്കും.